നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
സ്മരാന്തകം, പുരാന്തകം, ഭവാന്തകം, മഖാന്തകം, ഗജാന്തക അന്ധകാന്തകം തമന്തകാന്തകം ഭജേ. ഭഗവാൻ അങ്ങനെയൊക്കെയുള്ളയാണ്. സ്മരാന്തകനാണ്. കാമദേവനെ തൻ്റെ തൃക്കണ്ണിൽ ദഹിപ്പിച്ചയാളാണ് അദ്ദേഹം. പാർവതി വിവാഹ കഥ നമുക്കെല്ലാവർക്കും അറിയാം. പുരാന്തകം, ത്രിപുരന്മാരെ ദഹിപ്പിച്ചവൻ, തൻ്റെ നേത്രങ്ങളിൽ നിന്ന് പറന്നു വീഴുന്ന ആ അഗ്നിജ്വാലയാൽ. ഭവാന്തകം, ഭവനെ സംഹരിച്ചയാള്, അദ്ദേഹത്തിൻ്റെ അഹന്തയെ ദൂരീകരിച്ചയാള്. മഖാന്തകം, ദക്ഷന്റെ യജ്ഞശാലയെ മുടിച്ചയാൾ. ഗജാന്തകം, ഗജത്തിന്റെ രൂപത്തിലെ പാഞ്ഞു വന്നതായ ഗജാസുരനെ സംഹരിച്ചിട്ട് അവൻ്റെ അഹന്തയെ തീർത്തവൻ. അന്ധകാന്തകം, അന്ധകൻ എന്നു പേരായ അസുരനെ സംഹരിച്ചവൻ. തം അന്ധകാന്തകം ഭജേ, അന്ധകനന്ധകനായിരിക്കുന്ന, ലോകത്തിന് മുഴുവൻ അന്ധകനായിരിക്കുന്നത് കാലനാണ്. ആ കാലനും അന്ധകനായിരിക്കുന്ന മഹാദേവൻ, അദ്ദേഹത്തെ ഞാനിതാ ഭജിക്കുന്നു എന്ന ശിവതാണ്ഡവ സ്തോത്രം. രാവണകൃതമാണ് ശിവതാണ്ഡവ സ്തോത്രം എന്നാണ് പ്രസിദ്ധി. രാവണൻ ശിവന്റെ പരമഭക്തനായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ കഴിവുകളെല്ലാം സിദ്ധിച്ചത്. പക്ഷേ അത് അദ്ദേഹം ദുരുപയോഗം ചെയ്തു. അതിൻ്റെതായ തിരിച്ചടി അദ്ദേഹത്തിന് വന്നു ചേരുകയും ചെയ്തു. ഒരിക്കലും ഭഗവാനിൽ നിന്ന് കിട്ടുന്നതായ കഴിവുകളെ ദുരുപയോഗം ചെയ്യുക പാടില്ല. ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് അതിനെ വിനിയോഗിക്കുക വേണ്ടത്. അർജുനൻ അത് തിരിച്ചറിഞ്ഞു. അർജുനൻ അതുകൊണ്ട് പാടിക്കേൾപ്പിക്കുകയാണ്. സ ദേവാസുര മാനുഷ, ഈ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പരിശ്രമിച്ചാൽ പോലും മൂന്ന് ലോകങ്ങൾക്കും അങ്ങയെ പരാജയപ്പെടുത്താനാവില്ല. അങ്ങനെയുള്ള അങ്ങ് ശിവനാണ്, ലോകമംഗളകാരിയാണ്, മംഗളസ്വരൂപനാണ്. ശിവശബ്ദത്തിന് മംഗളം എന്നർത്ഥം. അതുകൊണ്ട് അദ്ദേഹത്തെ മംഗളസ്വരൂപനാകൊണ്ട് മംഗളദായകനും ആകൊണ്ട് അദ്ദേഹത്തിന് ശിവൻ എന്ന് പേര്. ശിവായ വിഷ്ണുരൂപായ വിഷ്ണവേ ശിവരൂപിണേ. ശിവായ ശിവനായിക്കൊണ്ട് നമസ്കാരം.
വിഷ്ണുരൂപായ, വിഷ്ണുവിൻ്റെ രൂപത്തോടു കൂടിയവനായ അങ്ങയ്ക്ക് നമസ്കാരം. വിഷ്ണു എന്നുള്ള പദത്തിൻ്റെ അർത്ഥം തന്നെ നമ്മോട് ആ വിഷ്ണുവിൻ്റെ സവിശേഷതയെ പഠിപ്പിച്ച് വ്യക്തമാക്കി തരുന്നു. എങ്ങും നിറഞ്ഞു നിൽക്കുന്നവൻ, അതാണ് വിഷ്ണു ശബ്ദത്തിൻ്റെ അർത്ഥം. വിഷ്ണു വ്യാപ്തവും എന്നാണ്. വിഷ്ണു ധാതുവിന് വ്യാപിച്ച് നിൽക്കുക, അങ്ങനെ സർവത്ര വ്യാപിച്ചു നിൽക്കുന്നു. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും ഈ വിഷ്ണുവിൻ്റെ ഉള്ളിലാണ്. അതിനും അപ്പുറത്തേക്ക് വ്യാപിച്ചു നിൽക്കുന്ന വിഷ്ണു എത്രമാത്രമുണ്ട് വലിപ്പമെന്ന് ആർക്കും തിരിച്ചറിയാനാവില്ല. അങ്ങനെയുള്ള വിഷ്ണുരൂപനാണ് ശിവൻ, ശിവരൂപനാണ് വിഷ്ണു. വിഷ്ണുവും ശിവനും രണ്ടല്ല. വിഷ്ണു സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മമാണ്, ശിവനോ സച്ചിദാനന്ദ സ്വരൂപമായ പരബ്രഹ്മമാണ്. പരബ്രഹ്മം നിർഗുണവും നിരാകാരവുമാണ്. ആ പരബ്രഹ്മത്തിന് നമുക്ക് കാണാനും നമുക്ക് കേൾക്കാനും നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ഉൾക്കൊള്ളാനും പാകത്തിന് സഗുണ സാകാര തത്വം നൽകിയതാണ് ശിവനെന്നും വിഷ്ണുവെന്നുമെല്ലാം ഇതിഹാസ പുരാണങ്ങളിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ആ ശിവൻ വിഷ്ണു തന്നെയാണ്, വിഷ്ണു ശിവൻ തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് അത് തിരിച്ചറിഞ്ഞിട്ട് അർജുനൻ ചൊല്ലിക്കേൾപ്പിക്കുന്നത്. ശിവായ വിഷ്ണുരൂപായ, വിഷ്ണുരൂപനായിരിക്കുന്ന ശിവനായിക്കൊണ്ട് നമസ്കാരം. വിഷ്ണവേ ശിവരൂപിണേ, ശിവരൂപിയായിരിക്കുന്ന വിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. വിഷ്ണുവും ശിവനും രണ്ടല്ല എന്നുള്ള പരമമായ യാഥാർത്ഥ്യത്തെ സാക്ഷാത്കരിച്ചുകൊണ്ട് അർജുനൻ പറയുന്നു, അദ്ദേഹത്തെ സ്തുതിക്കുന്നു. ദക്ഷയജ്ഞ വിനാശായ ഹരിരുദ്രായ വൈ നമ. ദക്ഷന്റെ യജ്ഞത്തെ നശിപ്പിച്ചവൻ, അതാണല്ലോ രുദ്രന്റെ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു വിശേഷം. ദക്ഷന്റെ പുത്രിയായിരിക്കുന്ന സതിയെയാണ് രുദ്രൻ വിവാഹം കഴിച്ചത്, ശിവൻ വിവാഹം കഴിച്ചത്. ത്രിമൂർത്തികളിൽ ഒരാളായിരിക്കുന്ന ശിവന് രുദ്രനെന്നും പേര്, അദ്ദേഹത്തിന് ആയിരക്കണക്കിന് നാമങ്ങളുണ്ട്. അങ്ങനെ സതി ശിവനെ ഭർത്താവായി കാണാൻ ആഗ്രഹിച്ചു. അങ്ങനെ ശിവൻ സതിയെ വരിച്ചു. ദക്ഷൻ തന്നെയാണ് ആ വിവാഹം നടത്തിക്കൊടുത്തത്. അദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. പക്ഷേ ദക്ഷന്റെ മനസ്സിൽ അഹന്ത ഏറെയുണ്ട്. ശിവൻ തന്നെ ആദരിക്കണം എന്ന ഒരു നിർബന്ധം അദ്ദേഹത്തിന് വന്നു. ശിവൻ ആരാണ്, ദക്ഷൻ ആരാണ് എന്നുള്ള കാര്യം ദക്ഷൻ മറന്നു. ആ ശിവനിൽ ഉണ്ടായി ഈ ലോകത്തിലെ സൃഷ്ടികർമ്മത്തിൽ ബ്രഹ്മാവിനെ സഹായിക്കാൻ വേണ്ടി നിലനിൽക്കുന്ന ആ ഒരു പ്രജാപതി മാത്രമാണ് ദക്ഷൻ.
ഈ ദക്ഷൻ ശിവനെ ആശ്രയിച്ചുണ്ടായ ആളാണ്, ശിവനിൽ നിലനിൽക്കുന്നയാളാണ്, ശിവനിൽ ലയിക്കുന്നയാളാണ്. ദക്ഷന്റെ കഴിവുകളുടെ എല്ലാം ആഗമം അത് ശിവനാണ്. ശിവനെ വിട്ട് ദക്ഷന് നിലനിൽപ്പില്ല. പക്ഷേ ഞാൻ കേമനാണ് എന്നുള്ളതായ അഹന്ത ദക്ഷന്റെ ഹൃദയത്തിൽ വർദ്ധിച്ചതുകൊണ്ട് എല്ലാവരും തന്നെ വന്ദിച്ചു കൊള്ളണം, ശിവൻ തന്നെ വന്ദിച്ചു കൊള്ളണം. അങ്ങനെ നിർബന്ധം പിടിച്ചു. ശിവൻ വന്ദിക്കുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ശിവനോട് വിരോധമായി. ആ വിരോധം കടുത്ത പകയായി, അത് ഏറ്റുമുട്ടലായി. ശിവനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശിവനെയും തൻ്റെ പുത്രിയായിരിക്കുന്ന സതിയെയും ക്ഷണിക്കാതെ കണ്ട് അദ്ദേഹം ഒരു വലിയ യാഗം തുടങ്ങി. ദക്ഷയാഗം എന്നറിയപ്പെടുന്നു. ആ യാഗത്തിൽ ബാക്കി എല്ലാവരെയും ക്ഷണിച്ചു, എല്ലാവരും വന്നു ചേർന്നു. കൈലാസനാഥൻ മാത്രം സതിയോടൊപ്പം എത്തിയിട്ടില്ല. അപ്പോഴേക്കും അനേകം ആളുകൾ, ഋഷിമാര്, അതേപോലെ തന്നെ ബ്രഹ്മാവ്, വിവേകികളായിരിക്കുന്ന ദേവന്മാരെല്ലാവരും ദക്ഷനെ ഉപദേശിച്ചു, മഹാദേവനെ മറന്നുകൊണ്ട് ഒരു യാഗം ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമാവില്ല എന്ന്. പക്ഷേ മഹാദേവനെ എല്ലാറ്റിൽ നിന്നിട്ടും മാറ്റി നിർത്താനാണ് ദക്ഷൻ ആഗ്രഹിച്ചത്. ഫലം ദക്ഷയജ്ഞ വിനാശം. ദക്ഷന്റെ യജ്ഞം മുടിഞ്ഞു. ശിവന്റെ ജടയിൽ നിന്ന് പുറപ്പെട്ടതായ ഭദ്രകാളിയും വീരഭദ്രനും ഭൂതഗണങ്ങളും വന്ന് ആ യാഗശാലയെ തകർത്തു. അവസാനം ദേവന്മാരെല്ലാവരും കൂടി മഹാദേവനോട് തന്നെ പ്രാർത്ഥിച്ചു, അങ്ങ് ദക്ഷന്റെ അഹന്തയെ നല്ലൊരു ശിക്ഷ കൊണ്ട് ദൂരീകരിച്ചു കഴിഞ്ഞു. അയാൾ ഇപ്പോൾ അഹന്താരഹിതനായി കഴിഞ്ഞു. പക്ഷേ അങ്ങയുടെ ശക്തിയാൽ അവൻ കൊല്ലപ്പെട്ടു പോയി. ആ ദക്ഷന് അങ്ങ് പുനർജീവിതം നൽകണം. ദക്ഷന്റെ യജ്ഞത്തെ അങ്ങ് പൂർണ്ണമാക്കി തീർക്കണം. ഒരു യാഗകർമ്മവും അപൂർണമാകാൻ പാടില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ അതിനെ പൂർത്തീകരിക്കണം. അങ്ങനെ ദേവന്മാരുടെ ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന മാനിച്ചിട്ട് സാക്ഷാൽ മഹാദേവൻ ദക്ഷന് ജീവൻ നൽകി. അജത്തിൻ്റെ ശിരസ നൽകിയത്. ശിരസ ഉത്തമാംഗമാണ്. നമ്മുടെ ചിന്താശക്തി മുഴുവൻ ശിരസിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ശിരസ്, അജത്തിൻ്റെ ശിരസ് നൽകി. എല്ലാവരും അതിനെ എളുപ്പത്തിന് ആടിൻ്റെ ശിരസെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ കഥയെല്ലാം ഉണ്ട് താനും. അജത്തിന് ആട് എന്നർത്ഥമുണ്ട്. പക്ഷേ അനേകം അർത്ഥങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഇതിഹാസ പുരാണ കഥകളൊക്കെ വരുന്നത് എന്നുള്ള കാര്യം പലപ്പോഴും പലരും മറന്നുപോകുന്നു. അജം ആട് തന്നെയാണ്, കഥയിൽ അങ്ങനെ തന്നെയാണ്. എന്നാലും അജത്തിൻ്റെ ശിരസ്, ജനിച്ചിട്ടില്ലാത്തതിൻ്റെ ശിരസ്, അതാണ് നൽകിയത്. ശിരസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവ്.
നമ്മുടെ അറിവിൻ്റെ പ്രവർത്തന മണ്ഡലം ശിരസാണല്ലോ. സഹസ്രദള പത്മ ഈ ശിരസിൻ്റെ ഉള്ളിലാണ്. ഭഗവാൻ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതായ ബ്രഹ്മരന്ധ്രം ഈ ശിരസിലാണ്. അങ്ങനെ അജം എന്നുള്ളതായ ആ അവസ്ഥ നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ പ്രാണങ്ങൾക്ക്, നമ്മുടെ സ്വത്വത്തിന് അദ്ദേഹം ഉണർത്തിത്തന്നു. ജന്മമില്ലാത്തവൻ, ജന്മമില്ലാത്തവന് മരണവുമില്ല, മരണമില്ലാത്തവൻ. ആരാ ജനനവും മരണവുമില്ലാത്തത്? പരമാത്മാവ്. പരമാത്മാവിൻ്റെ അറിവിനെ നൽകി ദക്ഷന്, പരമാത്മജ്ഞാനം നൽകി എന്നാണ് അജത്തിൻ്റെ ശിരസ് യോജിപ്പിച്ചു എന്നുള്ള കഥ. അതുവരെ ജനനമുള്ളതായ ഈ ശരീരമാണ് ഞാനെന്നുള്ള ധാരണയിൽ കുരുങ്ങി നിൽക്കുകയായിരുന്നു ദക്ഷൻ. അതുമൂലമാണ് അഹന്ത വർദ്ധിച്ചത്. അത് മാറ്റി, ആ അഹന്തയെ മാറ്റി ജനനരഹിതമായ മരണരഹിതമായ നിർഗുണ നിരാകാര ബ്രഹ്മമാണ് ഞാനെന്നുള്ള അനുഭവത്തെ ദക്ഷന് നൽകി. അങ്ങനെ ദക്ഷനെ മരണരഹിതനാക്കി തീർത്തു. അങ്ങനെ ആ ദക്ഷന്റെ യാഗത്തെയും അദ്ദേഹം പരിപൂർണമായിട്ടും നിർവഹിക്കുകയും ചെയ്തു. അക്കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതൊരു അഹങ്കാരിയുടെ അഹന്തയെയും ദൂരീകരിക്കുന്നവൻ ദക്ഷയജ്ഞ വിനാശായ ഹരിരുദ്രായ വൈ നമ. അദ്ദേഹം ഹരിരുദ്രനാണ്, വിഷ്ണുവും ശിവനുമാണ്. നേരത്തെ ശിവായ വിഷ്ണുരൂപായ എന്നൊക്കെ നാം നേരത്തെ കണ്ടു. ശിവനും വിഷ്ണുവും ഒന്നായി നിൽക്കുന്നവൻ ശങ്കരനാരായണൻ എന്ന പേരിൽ അറിയപ്പെടും. ആ ഭാവത്തിൽ തന്നെ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, ക്ഷേത്രപ്രതിഷ്ഠകളുണ്ട്. ശങ്കരനാരായണൻ ശരീരത്തിൻ്റെ ഒരു വശം, വലതുവശം ശങ്കരൻ, ഇടതുവശം നാരായണൻ. നാരായണനും ശങ്കരനും രണ്ടാളല്ല, ഒരാൾ തന്നെയാണ്. ശിവായ വിഷ്ണുരൂപായ വിഷ്ണവേ ശിവരൂപിണേ. അങ്ങനെ വിഷ്ണുരൂപനായ ശിവൻ, ശിവരൂപനായ വിഷ്ണു, അതാണ് നിർഗുണ നിരാകാര ബ്രഹ്മം. അതിൻ്റെ സഗുണ സാകാരമായ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന, മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നതായ രൂപം, അതാണ് ശങ്കരനാരായണൻ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ബോധമണ്ഡലത്തെ നാം നയിക്കുമ്പോഴേക്കും നമുക്ക് ലഭിക്കുന്ന പ്രത്യക്ഷമായിരിക്കുന്ന ധ്യാനാത്മകമായ അവസ്ഥയാണത്, അനുഭവമാണത്. ധ്യാനം കൊണ്ട് ലഭിക്കുന്നതാണ്, തപസ് കൊണ്ട് ലഭിക്കുന്നതാണ്. വെളിയിലോടി നടക്കുന്ന മനസ്സിനെ വെളിയിൽ നിന്ന് നിയന്ത്രിച്ചിട്ട് ഉള്ളിലേക്ക് നയിച്ച് നമ്മുടെ ഉള്ളിലുള്ളതായ അനുഭവമണ്ഡലങ്ങൾ കടന്ന്, സൂക്ഷ്മമണ്ഡലങ്ങൾ കടന്ന് ഭൂർലോക, സ്വർലോക, മഹർലോക, ജനലോക, തപോലോക, സത്യലോകങ്ങൾ, ഇങ്ങനെയുള്ള ആ മണ്ഡലങ്ങളിലൂടെ ഉള്ളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മഹർലോകത്തിൽ എത്തി നിൽക്കുമ്പോഴേക്കും ഇതെല്ലാം കാണാം. അങ്ങ് പരമാത്മതലം വരെയുള്ളതെല്ലാം കാണാം. അവിടെ നിന്നിട്ടാണ് ഋഷിമാർ ഈ സത്യമെല്ലാം നമ്മെ കേൾപ്പിച്ചത്, പറഞ്ഞു തന്നത്. അങ്ങനെ നിർഗുണ നിരാകാര ബ്രഹ്മം സഗുണ സാകാരമായിട്ട് ശങ്കരനാരായണനായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഭാവത്തെയും ഋഷിമാർ നമുക്ക് കാണിച്ചു തന്നു. അതാണ് ഹരിരുദ്രായ വൈ നമ. ഹരി വിഷ്ണുവും രുദ്രൻ ശങ്കരൻ, അവർ ഒന്നായി നിൽക്കുന്നു. അങ്ങനെയുള്ള അലയോ മഹാദേവ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ലലാടാക്ഷായ ശർവായ മീഢുഷേ ശൂലപാണയേ. ലലാടാക്ഷനാണ്, നെറ്റിയിൽ കണ്ണുള്ളവനാണ്. അത് ജ്ഞാനത്തിൻ്റെ കണ്ണാണ്. ആ ജ്ഞാനത്തിൻ്റെ കണ്ണ് തുറന്നു കഴിഞ്ഞാലോ അജ്ഞാനം മുഴുവൻ ദഹിച്ചു പോകും. കഥയിൽ സാധാരണ പറയും ലോകം മുഴുവൻ ദഹിച്ചു പോകും, ചാമ്പലായി പോകും, ആ കണ്ണിൽ നിന്ന് വരുന്നത് തീയാണ്, ലോകം മുഴുവൻ ചാമ്പലാകും എന്നൊക്കെ കഥയിൽ പറയും. പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം, ആ കഥയിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം നാം അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് കൃത്യമായി കാര്യം മനസ്സിലാവുക. ഇത് ജ്ഞാനത്തിൻ്റെ കണ്ണ്, ജ്ഞാനമാകുന്ന അഗ്നി, ജ്ഞാനാഗ്നി. ആ ജ്ഞാനമാകുന്ന അഗ്നി നമ്മുടെ അജ്ഞാനത്തെ കത്തിച്ച് കളയും. നമുക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത് പരമാത്മാവാണ്, നിർഗുണ നിരാകാര ബ്രഹ്മം. നമ്മുടെ ഉള്ളിലിരിക്കുന്നതും പരമാത്മാവ് തന്നെ. പക്ഷേ നമ്മുടെ അജ്ഞാനം സർവത്ര നിറഞ്ഞ പരമാത്മാവിനെ ഇങ്ങനെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ പദാർത്ഥങ്ങളെ കൊണ്ട് നിറഞ്ഞ കോലാഹലമയമായ ജഗത്തായിട്ട് കാണിച്ചു തരുന്നു. ഇത് അജ്ഞാനം ചെയ്യുന്ന പ്രവൃത്തി. ആ അജ്ഞാനത്തെ ദൂരീകരിച്ചാലോ ആ സ്ഥാനത്ത് യഥാർത്ഥ ജ്ഞാനത്തിൻ്റെ ദർശനം ഉണ്ടാകും. അപ്പോഴേക്ക് എന്ത് സംഭവിക്കും? ആ അജ്ഞാനത്തെ ദൂരീകരിക്കുന്നത് എങ്ങനെ? ഇതിനെ മുഴുവൻ ലയിപ്പിച്ച് കളയും. എങ്ങനെ? ജ്ഞാനത്തിൻ്റെ അഗ്നിയിൽ. ജ്ഞാനാഗ്നി ഈ പ്രപഞ്ചത്തിലെ അജ്ഞാനമയമായ ദൃശ്യങ്ങളെ മുഴുവൻ ലയിപ്പിക്കും. അപ്പോഴേക്കും സർവത്ര നിറഞ്ഞു നിൽക്കുന്ന നിർഗുണ നിരാകാര ബ്രഹ്മം അനുഭവപ്പെടും. അതാണ് മൂന്നാമത്തെ കണ്ണ് തുറക്കുമ്പോഴേക്കും ജഗത്ത് മുഴുവൻ ആ അഗ്നിപ്രളയത്തിൽ ചാമ്പലായി തീരും എന്നെല്ലാം കഥയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ജഗത്ത് മുഴുവൻ ലയിച്ചു, അവിടെ നിറഞ്ഞു നിൽക്കുന്നത് പരമയാഥാർത്ഥ്യം നിർഗുണ നിരാകാര ബ്രഹ്മം മാത്രം. അതാണ് ലലാടാക്ഷായ.
ലലാടത്തിൽ, നെറ്റിയിൽ കണ്ണോടുകൂടിയവൻ. യോഗശാസ്ത്രപ്രകാരം സൂക്ഷ്മ ശരീരം നമുക്കുണ്ട്, സ്ഥൂല ശരീരം പോലെ തന്നെ. അത് നമ്മുടെ നട്ടലിൻ്റെ ഉള്ളിലുള്ള സുഷുമ്നാകാണ്ഡം ഇങ്ങ് താഴെ നിന്ന് ഇങ്ങ് ഈ തലച്ചോറിൻ്റെ ഉള്ളിലിരിക്കുന്ന സഹസ്രദള പത്മം വരെ അത് വ്യാപിച്ചു നിൽക്കുന്നു. 6 ആധാരചക്രങ്ങൾ ഈ സുഷുമ്നാകാണ്ഡത്തിലെ യോഗിമാർ കണ്ടിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏറ്റവും താഴെ മൂലാധാരം, അതിന് തൊട്ട് മുകളിൽ സ്വാധിഷ്ഠാനം, അതിനു മുകളിൽ മണിപൂരകം, അതിനു മുകളിൽ അനാഹതം, പിന്നെ വിശുദ്ധി, പിന്നെ ആജ്ഞാചക്രം. ആ ആജ്ഞാചക്രമാണ് ഈ ഭ്രൂമധ്യത്തിലിരിക്കുന്ന ഈ നെറ്റിക്കണ്ണിൻ്റെ സ്ഥാനം.